നമസ്കാരം. നിലമ്പൂരിൻ്റെ കലാകാരൻ PV Anwar ആദ്യം പരിശോധിച്ചത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ DNA ആയിരുന്നു. എങ്കിലും ആദ്യം പുറത്തുവിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ DNA ആണ്. അതാകട്ടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് താനും. പിണറായിയുടെ DNA പരിശോധനയ്ക്കിടെ രാഹുൽ ഗാന്ധിയുടെ DNA ഇതുവരെ വളരെ ശരിയാണ് എന്ന് തിരിച്ചറിയാനും അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. Kerala ത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെല്ലാം വളരെ സൂക്ഷിക്കണം. ആരെങ്കിലും നിങ്ങളെ പിതാവായി കരുതിയാൽ അതിൽ തെറ്റില്ല. പക്ഷേ പിതാവിനെ പോലെയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ കരുതിയിരിക്കണം. സോളാർ തട്ടിപ്പ് കേസിലെ നായിക പറഞ്ഞത് തനിക്ക് അച്ഛനെ പോലെയാണ് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. ഇപ്പോൾ അൻവറും പറയുന്നത് pinarayi vijayan തനിക്ക് പിതാവിനെ പോലെയാണ് എന്നാണ്. DNA പരിശോധനയ്ക്ക് ശേഷമാണത്രേ അത് ശരിയല്ല എന്ന് അൻവറിന് ബോധ്യമായത്. അൻവറിൻ്റെ പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ ഓർമ്മ വന്നത് പത്രാധിപർ K Balakrishnan Kaumudi ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ഒരു മുഖപ്രസംഗമാണ്. ബാലകൃഷ്ണനും സ്വന്തം പിതാവിനെ പോലെ കരുതിയിരുന്ന നേതാവായിരുന്നു കുമ്പളത്ത് ശങ്കുപിള്ള. ആ ശങ്കുപിള്ളയ്ക്ക് ഒരു തുറന്ന കത്ത് എന്ന പേരിൽ കൗമുദി ആഴ്ചപ്പതിപ്പിലെഴുതിയ ആ മുഖപ്രസംഗം മുഴുവൻ പറഞ്ഞ് സമയം അപഹരിക്കുന്നില്ല. അതിലെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം ആവർത്തിക്കാം. കാലം പലത് കഴിഞ്ഞെങ്കിലും ഈ മുഖപ്രസംഗം തന്നെക്കുറിച്ചല്ലേ എന്ന് സംശയിക്കുന്നവർക്കെല്ലാം ഇത് സ്വന്തമാക്കി അഭിമാനിക്കാവുന്നതാണ്. ആ മുഖപ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നു: ശത്രുക്കൾ കോട്ടയ്ക്കുള്ളിൽ കടന്നതായി അറിഞ്ഞാൽ എല്ലാം ചുട്ട് ചാമ്പലാക്കുന്ന രാജാക്കന്മാർ നമുക്കുണ്ടായിരുന്നു. സ്വത്തുക്കളും യുദ്ധസന്നാഹങ്ങളും അവർ നശിപ്പിക്കും. അന്തഃപുരത്തിലെ സ്ത്രീകളെയെല്ലാം ജീവനോടെ ചുടും. എന്നിട്ട് അവസാന നിമിഷത്തിൽ ശത്രുവിന് കീഴടങ്ങി ആത്മഹത്യ ചെയ്യും. ഇത് ഭാരതീയ രജപുത്ര രാജാക്കന്മാർ സ്വീകരിച്ച ഒരുതരം ഹരാക്കിരിയാണ്. അങ്ങയെ സംബന്ധിച്ചിടത്തോളം എല്ലാമായി. രാഷ്ട്രീയ ആത്മഹത്യക്കുള്ള ഈ പുറപ്പാട് കാണുമ്പോൾ അങ്ങയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന എന്നെപ്പോലെ പലർക്കും വേദന തോന്നാതിരിക്കയില്ല. ചരിത്രം അങ്ങയെ മറന്നു കഴിഞ്ഞാലും ജീവിതം ഒരിക്കലും മറക്കാത്ത ജീവിത വേദാന്തമാണ് അങ്ങേക്കെതിരായി ഇന്ന് മുഷ്ടി ചുരുട്ടുന്നത്. കോൺട്രാക്റ്റുകൾക്കും സ്ഥലം മാറ്റങ്ങൾക്കും കരപ്രമാണിത്വത്തിനുമുള്ള ആവേശത്തിനപ്പുറത്ത് അങ്ങേക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ ലോകമുണ്ട്. അങ്ങേക്ക് വണങ്ങുവാനും രസിക്കുവാനും ഒരിക്കലും എപ്പോഴും പുറം കാണിച്ചു തരാത്ത ഒരു ലോകമാണിത്. മനുഷ്യനെ പുഴുവിനെ പോലെ ചതയ്ക്കാൻ ശ്രമിച്ചാൽ പിടഞ്ഞു മരിക്കും മുമ്പ് അവൻ തിരിഞ്ഞു കടിക്കും.
അങ്ങേക്കോ അങ്ങയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഭൂതപ്രേത പിശാചുക്കൾക്കോ പശുമല യമധർമ്മനോ അങ്ങയെ രക്ഷിക്കാൻ സാധ്യമല്ല. ചരിത്രം വീക്ഷിക്കുന്ന പുരോഗതിയുടെ പ്രചണ്ഡമായ ചുഴലിക്കാറ്റാണത്. മർദ്ദനമേറ്റ് ഞരങ്ങുന്ന അതേ ശരീരങ്ങളിൽ നിന്ന് ഇന്ന് വേദന പൂണ്ട് ചലിക്കാതെ വീർത്തു വിമ്മി നിൽക്കുന്ന മാംസപേശികൾ തന്നെ അങ്ങയുടെ പണ്ടേ കാലത്തിന് മറുപടി പറയും. അങ്ങയുടെ ഭാഷയിൽ തന്നെ ഞാൻ പറയട്ടെ, അങ്ങ് രാഷ്ട്രീയാംഗത്തിലെ ഒരു പുരാണ വസ്തുവായി കഴിഞ്ഞിരിക്കുന്നു. ബഷീറിൻ്റെ പാത്തുമ്മ ഇൻഡിപ്പാപ്പയ്ക്കൊരാനയുണ്ടാർന്നു എന്ന് പറഞ്ഞ് ആശ്വസിച്ചതുപോലെ അതൊരു കുഴിയാനയാണെന്ന് കുട്ടികൾ കൈകൊട്ടിച്ചിരിച്ച് പരിഹസിക്കും വരെ ഞാനൊരു രാഷ്ട്രീയ നേതാവാണ് എന്ന് അങ്ങേക്കും സമാധാനിക്കാം. മാംസവും രക്തവും ചൂട് പിടിപ്പിക്കുന്ന രാഷ്ട്രീയത്തിന് മാംസവും രക്തവും മറുപടി പറയുന്നത് കാണാൻ കാത്തു നിൽക്കാതെ പ്രിയപ്പെട്ട ശങ്കുപിള്ളച്ചേട്ടാ, കർട്ടൻ താഴ്ത്തു, രാഷ്ട്രീയത്തിൽ നിന്ന് വിടവാങ്ങൂ. അങ്ങയുടെ കാലം കഴിഞ്ഞുപോയി.